എൻ്റെ പേര് ആഷിൻ. ഞാൻ ജി യു പി എസ് കൂട്ടക്കനി സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് തെയ്യങ്ങൾ ഉണ്ടാക്കാൻ വളരെ ഇഷ്ടമാണ്. ഞാനൊരു കുറേ തെയ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തെയ്യങ്ങളുടെ പേര് ക്ഷേത്രപാലകൻ, ഗുളികൻ, പൊട്ടൻ, ഭൈരവൻ, ചാമുണ്ഡി, ഭഗവതി, വയനാട്ടുകുലവൻ, കണ്ടനാർക്കേളൻ, കണ്ടകർണൻ എന്നീ തെയ്യങ്ങളാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്ക് ചിത്രം വരക്കാനും ക്രാഫ്റ്റ് വർക്ക് വളരെ ഇഷ്ടമാണ്. പഴയ കുപ്പികളും കാർഡ്ബോർഡുകളും ഹോം ഷീറ്റുകളും പെയിൻറ്റ് ഇതൊക്കെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ തെയ്യങ്ങൾ കാണാൻ പോയി പോയി അതിൻ്റെ രൂപങ്ങളെല്ലാം ഓർമ്മിച്ച് ഉണ്ടാക്കുന്നതാണ്. പിന്നെ ലോക്ക്ഡൗൺ സമയം മുതലാണ് ഞാൻ തെയ്യങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഞാൻ ഒറ്റയ്ക്കാണ് ഈ തെയ്യങ്ങളെല്ലാം ഉണ്ടാക്കിയത്.
എൻ്റെ പേര് ഷാജു. എൻ്റെ മകനാണ് എൻ്റെ ഇതൊക്കെ ചെയ്യുന്നത്, തെയ്യത്തിൻ്റെ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മളാൽ കഴിയുന്ന ചെറിയ ചെറിയ പ്രോത്സാഹനമൊക്കെ അതിന് വേണ്ടി ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ലോക്ക്ഡൗൺ സമയത്താണ് ഇവനിങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലേ ഒരു ഇതിങ്ങനെ തുടങ്ങിയത്. സപ്പോർട്ട് നമ്മളതിന് വേണ്ടുന്ന എന്താ വെച്ചാൽ അതിൻ്റെ വേണ്ടുന്ന സാധനങ്ങളും അതൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കുപ്പികളും പിന്നെ ബാക്കിയുള്ള ഈ ബൊമ്മ അങ്ങനത്തെ സാധനമെല്ലാം അതിന് വേണ്ടുന്ന സാധനമെല്ലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഉണ്ടാക്കുന്നത് വെച്ചാൽ അവന് അവൻ്റെ സ്വന്തം താല്പര്യത്തിൽ അവന് നോക്കിയിട്ട് ചെയ്യുന്നതാണ്. അവർ എങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ അതിൻ്റെ മാതിരിക്ക് അങ്ങനെ ചെയ്യുന്നതാണ്. പഴയ കുപ്പിയിലാണ് ആദ്യം ചെയ്തത്. കുപ്പി, പിന്നെ കാർട്ടൂൺ പേപ്പർ, പിന്നെ അതുകൂടാതെ ബൊമ്മയിലും കൂടി ചെയ്യുന്നുണ്ട്. ഭാവിയിൽ ഇവന് ഇങ്ങനത്തേനോടാണ് കൂടുതൽ താല്പര്യമെങ്കിൽ അതിൻ്റെ രീതിയിൽ അവനെ പ്രോത്സാഹിപ്പിക്കാനാണ് നമ്മളെ തീരുമാനം. സ്കൂൾ തലത്തിലിപ്പം ഗണിതത്തിൻ്റെ ഇതിൽ ഒരു ഗ്രാഫ് വരക്കാനുണ്ടായിരുന്നു അവന്. മൂന്ന് മണിക്കൂർ കൊണ്ട് മൂന്ന് ചിത്രം പൂർത്തിയാക്കണം. പക്ഷെ അത് കൂടുതൽ പണിയില്ലോ, അതിൻ്റെ വർക്ക് കൂടുതലുള്ളതുകൊണ്ട് അങ്ങനെ കൂടുതലായിട്ട് ചെയ്യാൻ പറ്റിയില്ല. ഒന്ന് ഫുള്ള് ഫിനിഷ് ചെയ്തിട്ട് അതിന് അതിൻ്റെ അതിൻ്റെ നേരെ ഗ്രേഡും അതിന് കിട്ടിയിട്ടുണ്ട്. കുടുംബത്തിൽ ആരും അങ്ങനെ ഇതിനായിട്ടുള്ള വാസനയില്ല, ആരുമില്ല. പിന്നെ അവൻ്റെ സ്വന്തം ഇഷ്ടത്തിന് അവൻ ചെയ്യുന്നത്, അവൻ അവന് ആരും പറഞ്ഞു കൊടുത്തിട്ടൊന്നും ചെയ്തതല്ല.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.